സാക്ഷ്യം വഹിച്ചോൾഡ് നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്ത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നിലമ്പൂർ വൺ ഡോർ ഇന്ത്യ മുന്നണിയിലുള്ള പ്രമുഖ ഘടക കക്ഷിയായ ഇടതുപക്ഷത്തിനെതിരെ പ്രിയങ്കാ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുക എന്നത് തീർത്തും അധാർമികമാണെന്ന് പി വി അൻവർ എം എൽ നെഹ്റു കുടുംബത്തിൽ നിന്നും കിട്ടാവുന്ന അടുത്ത അംഗത്തെ കോൺഗ്രസ് കൊണ്ടുവരുന്നു എന്നതിലപ്പുറം ഒരു രാഷ്ട്രീയ പ്രാധാന്യവും ഈ തെരഞ്ഞെടുപ്പിലില്ലെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു പ്രിയങ്കയെല്ലാം സ്ഥാനാർത്ഥിയാക്കാൻ മാക്സിമം എന്താ പറയുക അടുത്ത മെമ്പർ അവർ കൊണ്ടുവരുന്നു അതിലപ്പുറം അതിനൊരു രാഷ്ട്രീയ പ്രാധാന്യം നമ്മൾ കാണുന്നില്ല സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം ബി ജെ പിക്ക് എതിരെ വർഗീയതക്കെതിരെയുള്ള ശക്തമായ ഒരു നിലപാട് ഇന്ത്യയിലെ ജനത എടുത്തിരിക്കുന്നു ബി ജെ പി തുടർന്ന് പോർന്ന കോർപ്പറേറ്റ് നയങ്ങൾ സാമ്പത്തിക മേഖലയിലുണ്ടാക്കിയ തകർച്ച കാർഷിക മേഖലയിൽ ഉണ്ടാക്കിയ തകർച്ച തൊഴിൽ ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭ്യമാകാത്ത അവസ്ഥ തുടങ്ങിയിട്ടുള്ള അഗ്നിവീർ പദ്ധതി തുടങ്ങി എല്ലാ കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ആയതാണ് അപ്പൊ ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രബലമായ കക്ഷി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ പ്രിയങ്കാ ഗാന്ധി വന്ന് ആ ഇന്ത്യ മുന്നണിയിലെ ഘടക കക്ഷിക്കെതിരെ മത്സരിക്കുക എന്ന് പറയുന്ന വളരെ അധാർമികമായ ഒരു സ്റ്റാൻഡാണ് യു ഡി എഫ് ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത് ആ ഒരു വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടും ആരോപണം കൂടി അല്ല ആ ആരോപണം വലിയ മുഖവിലേക്ക് വ്യക്തിപരമായിട്ട് ഞാൻ എടുക്കുന്നില്ല ഇപ്പോൾ ബി ജെ പി മന്ത്രിസഭ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ പുതുതായി വന്ന മന്ത്രിസഭയിൽ എല്ലാവരും കുടുംബാധിപത്യത്തിൻ്റെ പ്രതിനിധികളായിട്ടാണ് ഒരു അറുപത് എഴുപത് ശതമാനം എം പിമാരും മന്ത്രിയായിട്ടുള്ളത് അങ്ങനെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നെഹ്റു കുടുംബത്തിൽ നിന്ന് രണ്ടാൾക്ക് മത്സരിക്കുന്നത് കുടുംബാധിപത്യമാണ് എന്ന് മറ്റാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഒരു ശരിയായ നിലപാടാണ് എന്ന് വ്യക്തിപരമായി എനിക്ക് അഭിപ്രായമില്ല പക്ഷേ രാഷ്ട്രീയപരമായിട്ട് ഒരു കാരണവശാലും ഇന്ത്യ മുന്നണിയിലെ പ്രബലമായ ഘടകക്ഷി എന്ന നിലക്ക് നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരെ പ്രിയങ്കാ ഗാന്ധി ഈ കേരളത്തിൽ വന്ന് മത്സരിക്കുക എന്നത് തീർത്തും തെറ്റാണ് അധാർമികമാണ് എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത് ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫ ജലറി പാര ബന്ധം വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്